ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന എല്ലാ ജില്ലകളിലും ഒരു I D C cluster form ചെയ്യുക എന്നുള്ളതാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലെ ഇന്നോവേഷൻ എഞ്ചിനീയർമാർ മാത്രം ചെയ്യുന്നതാണ്. പണ്ടൊക്കെ അത് കമ്പ്യൂട്ടർ സയൻസിലുള്ളവൻ കമ്പ്യൂട്ടർ സയൻസ് മാത്രം ചെയ്യുന്നതായിരുന്നു.
മാത്രം ചെയ്യുന്നുണ്ട്. ആ
ഇപ്പോൾ കുറച്ചുകൂടെ കമ്പ്യൂട്ടർ സയൻസും ഇലക്ട്രോണിക്സും മെക്കാനിക്കലും എല്ലാം കൂടെ ഒരുമിച്ച് കൂടി ചെയ്തു തുടങ്ങി. പക്ഷേ അപ്പോഴും എഞ്ചിനീയറിംഗ് കോളേജിലെ ഇന്നോവേഷൻ എഞ്ചിനീയറിംഗ് കോളേജിൽ നിൽക്കുന്നു.
ഉം.
എഞ്ചിനീയർ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ഡോക്ടറുടെ അടുത്ത് കൊണ്ട് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു നീ ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു, അവനതെടുത്ത് തോട്ടിക്കളയുന്നു.
അതെ അതെ
അപ്പോൾ ഈ ഒരു collaboration or interdisciplinary collaboration between engineering, other verticals, even sociology, അതായത് എന്ത് തരം പ്രോഡക്റ്റുകളായിരിക്കും കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന സമൂഹത്തിലേക്ക് നമുക്ക് വിൽക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു interdisciplinary collaboration will happen through this I D C clusters.
ഒരു ഉം. വിൽക്കപ്പെടാൻ സാധ്യത ഓക്കെ okay Okay
അതിന് ഞങ്ങൾ ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഈ ഫ്രീഡം സ്ക്വയർ എന്ന് പറയുന്നത്. അതായത് അതൊരു twenty four seven working, women friendly, fully surveilled, ten thousand square foot ആയിരിക്കും. എപ്പോൾ വേണമെങ്കിലും ആൾക്കാർക്ക് അതിലേക്ക് കടന്നു വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പ്രോഡക്റ്റുകൾ, ബേസിക് പ്രോഡക്റ്റുകൾ ബിൽഡ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി അവിടെ കൊടുക്കുകയും ചെയ്യും. So you will have the I D C clusters, you will have what is called the centre for early innovation. ഇപ്പോൾ പതിനാല് ജില്ലകളിൽ രണ്ട് സ്കൂളുകൾ വീതം സെലക്ട് ചെയ്ത് എസ് എസ് കെയുടെ കൂടെ നമ്മൾ ഒരു ചെറിയ ടിങ്കറിങ് ലാബ്സ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അതിനി ഒരു അടുത്ത വർഷം ഒരു എഴുപത് എൺപത് നൂറ് സ്കൂളുകളിലേക്ക് വരും. അപ്പോൾ ഈ സ്കൂളുകളും ഈ കോളേജുകളും അവിടുത്തെ ലോക്കൽ എക്കോസിസ്റ്റവും എല്ലാം അടങ്ങുന്ന, അതായത് ലോക്കൽ എക്കോസിസ്റ്റം എന്ന് ഞാൻ പറയുമ്പോൾ അവിടുത്തെ അവിടെയുള്ള പിന്നെ ഇൻവെസ്റ്റേഴ്സ്, അവിടെയുള്ള കച്ചവടക്കാർ, അവിടെയുള്ള പോളിസി മേക്കേഴ്സ്, ഇവരെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു എക്കോസിസ്റ്റമായിട്ട് ഈ ഫ്രീഡം സ്ക്വയർ മാറുമെന്നാണ് നമ്മളുടെ ഒരു
ഒരു പ്രോഡക്റ്റ് ഡിമാൻഡ് അവരുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് ഇവരിലേക്ക് വരും, ഈ I D സികളിലേക്ക് ഞങ്ങൾക്ക് ഇതിനൊരു ഡിമാൻഡുണ്ട് എന്ന്.
എന്ന് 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 പറയാം. ഇപ്പം തിരുവനന്തപുരത്തിൻ്റെ കാര്യം ഞാൻ എടുക്കുകയാണെങ്കിൽ ശ്രീചിത്ര മറ്റേ നമ്മുടെ Thirunal Institute of Science and ടെക്നോളജിയും ബാർട്ടൺ ഹില്ലും കൂടെ ചേർന്നിട്ട് കുറേ പ്രോഡക്ട്സ്, അതേപ്പോൾ Engineering college.
ആ Barton engineering college. ആ
അപ്പോൾ ന്യൂറോ സയൻ ഒരു ന്യൂറോ സർജൻസ് വന്ന് പറയുന്നു ഇന്നതാണ് ഞങ്ങളുടെ പെയിൻ പോയിൻറ്റ്, അപ്പോൾ ആ പെയിൻ പോയിൻറ്റിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ റിക്വയർമെൻറ്റ്. ആ ആ ഓക്കെ
അങ്ങനെ അവർ രണ്ടുപേരുടെ കൂടി ഒരു സാധനം ഡെവലപ്പ് ചെയ്യുന്നു.
ഓക്കെ
ഇനി ഡെവലപ്പ് ചെയ്താൽ മാത്രം പോരാ, ഇത് കച്ചവടമായിട്ട് മാറണ്ടേ?
മാറണം വേണം.
അപ്പോൾ അതിനെന്ത് വേണം? ക്യാപിറ്റൽ വേണം. So somebody need to write a cheque.
Okay
ഇനി ഇതിനെ കച്ചവടം നടത്തണമെങ്കിൽ ഒരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ടീം വേണ്ടേ? So the M B A colleges can actually contribute.
Okay
അപ്പോൾ അങ്ങനത്തെ ഒരു എക്കോസിസ്റ്റത്തിലേക്ക്, അതായത് വെറും ഇന്നവേഷനിൽ ഒതുങ്ങി നിൽക്കാതെ ഇന്നവേഷൻസിനെ ഒരു കമേഴ്ഷ്യൽ എൻ്റർപ്രൈസായിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്ന രീതിയിൽ മൾട്ടിപ്പിൾ സെക്ടേഴ്സിലുള്ള ടാലൻറ്റുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്പേസായിട്ട് ഇത് മാറണമെന്നാണ് നമ്മളുടെ.
അതെ മാറ്റണം. ഇത് ഒരു കാര്യം എനിക്ക് അറിയാനുള്ളത്, ഇപ്പം നമ്മളിപ്പോൾ പല ലെവലിൽ ഇതിൻ്റെ ഒരു ഒരു ഏർലി ഫേസ് കഴിഞ്ഞിട്ട് ഒരു ഗ്രോത്ത് ഫേസിലേക്ക് വന്ന സ്റ്റാർട്ടപ്പുകളൊക്കെ ഇപ്പം കേരളത്തിലുണ്ടാവില്ലേ? പലതും പലതും ഇല്ലേ?
ആ ഒരു എനിക്ക് തോന്നുന്നൊരു അങ്ങനത്തെ ഒരു പത്തൻപത് സ്റ്റാർട്ടപ്പുകൾ കേരളത്തിലുണ്ടെന്നാണ്, അൻപത് അൻപത് എന്നാണ് ഞാൻ പറയുന്നത്, അൻപത് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു നൂറ് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അതിനകത്തൊരു അൻപത് പേര് എന്തായാലും
സെക്കൻഡ് ലെവലിലേക്ക് കടന്ന ആൾക്കാരാണ് വിശ്വാസം.
വളരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, അത് ഏതൊക്കെ മേഖലകളിലുള്ള ആൾക്കാരാണ്?
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം life sciences ഉണ്ട്, health care and life sciences ഉണ്ട്, സ്പേസ് ടെക്നോളജീസ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്.
All right all right all right നമ്മൾ പല ലെവലിലുള്ള കമ്പനികൾ ഇപ്പം സ്റ്റാർട്ടപ്പ് ഏർലി സ്റ്റേജിലുള്ളതുണ്ട്, സെക്കൻഡ് സ്റ്റേജിലേക്കുണ്ട്. ഒരാഗ്രഹം കൊണ്ട് ചോദിക്കുകയാണെന്ന് കൂട്ടിക്കോ, ഒരു യൂണിക്കോൺ കേരളത്തിൽ നിങ്ങളുടെ ഈ നിങ്ങളുടെ ആറായിരത്തി നാനൂറിൽ നിന്നും വരുമോ? അത് എപ്പോഴത്തേക്ക് വരും? അങ്ങനെ ഒരു സൈറ്റ് കാണുന്നുണ്ട്,
തീർച്ചയായിട്ടും വരും, ഉണ്ട്, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. എൻ്റെ ഒരു എൻ്റെ ഒരു ഊഹത്തിൽ അടുത്തൊരു ഒന്ന് ഒന്നര വർഷ ഒന്ന് മുതൽ രണ്ട് വർഷത്തിൽ അതുണ്ടാവും.
ഒരു True blue മൽ
True blue unicorn, true blood unicorn ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവിടുന്ന് തന്നെ മലയാളി ഓൺട്രപ്രണേഴ്സ് കേരളത്തിലെ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട്
കേരളത്തിൽ നിന്നുണ്ടാവും, മലയാളി ഓണ്ടർപ്രണേഴ്സ് ഉപയോഗിച്ച് ഇവിടെ തന്നെ വളർന്നു വന്ന കമ്പനികളിൽ ഒരെണ്ണം എങ്കിലും ഈ പറയുന്ന അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനകം വരുമെന്നാണ്.
ഉണ്ടാകുന്നുള്ളതാണ്.